സംസ്ഥാന സർക്കാർ 2023 സെപ്റ്റംബർ 20 മുതൽ ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തു. GST ഉൾപ്പെടെ ഓരോ മാസവും ഇതിനായി ചിലവാക്കുന്നത് 80 ലക്ഷം രൂപ. ഡൽഹി ആസ്ഥാനമായ ചിപ്സൺ ഏവിയേഷൻ എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്നാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. മാസം 25 മണിക്കൂർ ഈ നിരക്കിൽ പറക്കാം. അധികം വരുന്ന ഓരോ മണിക്കൂറിനും 90,000 രൂപ വീതം വാടക നൽകണമെന്നാണ് വ്യവസ്ഥയിൽ പറയുന്നത്. എന്നാൽ ഹെലികോപ്റ്ററിന് വേണ്ടി ഇതുവരെ ചെലവഴിച്ചത് 7 കോടി 20 ലക്ഷം രൂപ. മാസങ്ങൾ മുൻപ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന്റെ വാടക 80 ലക്ഷമാണെന്നും ഇത് മുഖ്യമന്ത്രിയുടെ ധൂർത്താണെന്നും തുടങ്ങി പലതരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും തീരുമാനത്തിൽ ഉറച്ചു തന്നെ സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. പൈലറ്റ് ഉൾപ്പെടെ 11 പേർക്ക് യാത്ര ചെയ്യാം. 3 വർഷത്തേക്കാണ് കരാർ. പൊതു ആവശ്യങ്ങൾക്ക് പുറമെ ദുരിതാശ്വാസ പ്രവർത്തനത്തിനും എയർ ആംബുലൻസായും അവയവ കൈമാറ്റത്തിനും ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തതെന്നാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ച വിവരങ്ങൾ. എന്നാൽ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഹെലികോപ്റ്റർ ഉപയോഗിച്ചിരുന്നതായി വിവരങ്ങളില്ല. ഹെലികോപ്റ്ററിന്റെ കാര്യത്തിൽ എന്തൊക്കെയോ ദുരൂഹത നിറയുന്നുണ്ടെന്നാണ് ചിലരുടെ എല്ലാം വാദം. ഇപ്പോൾ വീണ്ടും ഹെലികോപ്റ്ററിന്റെ വാടകയും ചിലവും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. 20/9/2023 മുതൽ 19/6/2024 വരെയുള്ള 9 മാസത്തെ കാലയളവിനിടയിൽ എത്ര തവണ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുവെന്ന് സർക്കാർ മറുപടി നൽകുന്നില്ല. പോലീസ് വകുപ്പാണ് ഹെലികോപ്റ്ററിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എത്ര തവണ ഹെലികോപ്റ്റർ ഉപയോഗിച്ചു എന്ന ചോദ്യത്തിന് എല്ലാ മാസവും നിശ്ചിത മണിക്കൂറിൽ സമയപരിധി പാലിച്ചുകൊണ്ട് ഹെലികോപ്റ്ററിന്റെ സേവനം വിനിയോഗിക്കുന്നുണ്ടെന്നാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ച മറുപടി. എന്നാൽ ഇത് വ്യക്തവും കൃത്യതയുമുള്ള ഒരു ഉത്തരമല്ലെന്നാണ് ഉയരുന്ന ആരോപണം. പൈലറ്റ് ഉൾപ്പെടെ 11 പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാൻ കഴിയുന്ന ഈ ഹെലികോപ്റ്റർ ഏതൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന ചോദ്യത്തിന് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നതാണ് മറുപടിയിലുള്ളത്. എന്നാൽ ഏതൊക്കെയാണ് ആ പൊതു ആവശ്യങ്ങളെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. 7 കോടി 20 ലക്ഷം രൂപ 9 മാസത്തിനിടെ ഹെലികോപ്റ്ററിന് വേണ്ടി വാടക അടക്കം സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കാലയളവിൽ ഹെലികോപ്റ്റർ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതായി വെളിപ്പെടുത്തിയിട്ടില്ല. വിവിധ ആവശ്യങ്ങൾക്ക് എല്ലാ മാസവും നിശ്ചിത മണിക്കൂർ സമയപരിധി പാലിച്ചുകൊണ്ട് ഹെലികോപ്റ്ററിന്റെ സേവനം വിനിയോഗിക്കുന്നുണ്ടെന്നായിരുന്നു വീണ്ടും വീണ്ടും നൽകിക്കൊണ്ടിരിക്കുന്ന മറുപടി. കൊറോണ വൈറസ് കേരളത്തെ പിടിമുറുക്കിയ 2020 ആദ്യമായി സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തപ്പോൾ പല ഭാഗത്തു നിന്നും ശക്തമായ എതിർപ്പുകൾ ഉയർന്നിരുന്നു. പവൻ ഹംസ് കമ്പനിയിൽ നിന്നായിരുന്നു അന്ന് 22.21 കോടി രൂപ ചെലവഴിച്ച ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. ഇതിൽ നിന്ന് കാര്യമായ പ്രയോജനമുണ്ടായില്ലെന്ന് രൂക്ഷ വിമർശനമുണ്ടായതോടെ കരാർ പിന്നീട് പുതുക്കിയില്ല. ഇതിനുശേഷം 2.5 വർഷം കഴിഞ്ഞാണ് 2023 വീണ്ടും ഹെലികോപ്റ്റർ വാടകയ്ക്കെത്തിക്കാൻ തീരുമാനിച്ചത്. ഇതും വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം പിന്നെയും രംഗത്തെത്തിയിരുന്നു.
ഇതെല്ലാം അവഗണിച്ചായിരുന്നു സംസ്ഥാന സർക്കാർ തങ്ങളുടെ തീരുമാനവുമായി വീണ്ടും മുൻപോട്ട് പോയിരുന്നതും. അതേസമയം നിലവിലെ കരാർ പുതുക്കി വീണ്ടും helicopter വാടകയ്ക്കെടുക്കുന്നത് തുടരാനാണ് ശ്രമം. മുഖ്യമന്ത്രിയുടെ helicopter വിഷയത്തിൽ ഉയരുന്ന ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിയാൽ തീരാവുന്നതാണ് ഈ വിമർശനമെന്നാണ് ജനങ്ങൾ പറയുന്നതും.